രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അക്ഷകുമാരൻ, രാവണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനായിരിക്കുന്ന അക്ഷകുമാരനെ വധിച്ചു. കാലിൽ പിടിച്ച് ചുഴറ്റി വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അടുത്തതായിട്ട് മേഘനാഥൻ, ഇന്ദ്രജിത്ത്, രാവണി, ഈ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു പുത്രൻ, ധന്യമാലിയിലുണ്ടായിട്ടുള്ള പുത്രനും ഉണ്ട്. അതേപോലെ ഈ മണ്ഡോദരിയിലുണ്ടായിട്ടുള്ള പുത്രന്മാരും ഉണ്ട്. രണ്ട് നിലയ്ക്കാണ് രാവണപുത്രന്മാരെ പറയുക. അതായത് മണ്ഡോദരിയിലാണ് ഇന്ദ്രജിത്ത്, അതികായൻ, അക്ഷകുമാരൻ ഉണ്ടായത്. ഇതൊക്കെ മണ്ഡോദരി പുത്രന്മാരാണ്. ധന്യമാലിനി എന്ന പത്നിയിലുണ്ടായവരാത്രേ നരാന്തകൻ, ദേവാന്തകൻ, ത്രിശിരസ്. ത്രിശിരസും ശൂർപ്പണഖയുടെ സഹോദരനാണ്. അപ്പോൾ രാവണപുത്രിയാണല്ലോ, രാവണപുത്രനാണ് ത്രിശിരസ്. ഇത് മേഘനാഥൻ അല്ലെങ്കിൽ രാവണി എന്ന് പലപ്പോഴും പറയപ്പെടുന്നത് ഇന്ദ്രനെ ജയിച്ചതുകൊണ്ട് ഇന്ദ്രജിത്ത്. അക്ഷകുമാരൻ കൊല്ലപ്പെട്ടപ്പോൾ ഇനി അടുത്ത ടിക്കറ്റ് റിസർവ് ചെയ്ത ആളാണ് ആര്? ഇന്ദ്രജിത്ത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. പോകുന്നത് രാമരാവണ യുദ്ധത്തിലേ പോകണുള്ളൂ. ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് മരണം കുറച്ച് നീട്ടിവെച്ചു. എന്താ ചെയ്തത്? തതസ്സരക്ഷോധിപതിർമഹാത്മാഹനൂമദാക്ഷേനികതേ കുമാരേ മനസ്സമാധായ തദേന്ദ്രകൽപ്പം സമാധിദേശേന്ദ്രജിതം സരോഷം. ആ അക്ഷകുമാരനെ വധിച്ചപ്പോൾ വല്ലാത്ത സങ്കടവും സഹിക്കാനാവാത്ത ദേഷ്യവും രാവണന് വന്നു. അക്ഷകുമാരൻ വളരെ കണ്ടാ നല്ലവനും അതിശ്രേയസ്സുള്ളവനും അത്രേ. അതുകൊണ്ടാണ് ഹനുമാനും കൂടി തോന്നി, ഓ എങ്ങനെ ഈ തങ്കത്തിടമ്പിനെ കൊല്ലുക, ആളൊരു സുന്ദര കുട്ടപ്പനാണ്, കഴിവോ അതിലധികമുണ്ട്, തപശക്തി അതിലധികമുണ്ട്, ഒരു തികഞ്ഞ ആളാണ്. രാവണൻ്റെ പുത്രനായി പോയി എന്നൊരൊറ്റ തെറ്റുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ദാരുണ മരണം ഉണ്ടായത്. അല്ലെങ്കിൽ എവിടെയോ എത്തേണ്ട ആളാണ് അക്ഷകുമാരനെ. അപ്പം ഇവിടെ അങ്ങനത്തെ ആളാണ് പുത്രൻ കൊല്ലപ്പെട്ടത്. അപ്പോൾ രാവണന് സങ്കടവും ദേഷ്യവും ഇല്ലാണ്ടിരിക്കുമോ? ഇന്ദ്രതുല്യനായിരിക്കുന്ന ഇന്ദ്രജിത്തിനോട് കോപത്തോട് ആജ്ഞാപിച്ചു, ത്വം അത്രവേ ഛത്രവിദാംബരിട്ടത്തുരാതുരാണാം അഭിശോകദാത സുരേഷു സേന്ദ്രേഷു ച ദൃഷ്ടകർമ്മ പിതാമഹാരാധന സഞ്ചിതാസ്ത്ര.
ഈ അസ്ത്രജ്ഞൻ, എല്ലാ അസ്ത്രങ്ങളെക്കുറിച്ചും അറിയുന്നതായിട്ടുള്ള മേഘനാഥ വിളിക്കുകയാണ്. അങ്ങ് നീ അസ്ത്രജ്ഞനാണ്, ഇന്ദ്രനെ പോലും തോൽപ്പിച്ച ആളാണ്, എല്ലാറ്റിനും കഴിവുണ്ട്, സർവസുരാസുരന്മാരെയും ദുഃഖം കൊടുത്ത് അവരെ അടക്കി നിർത്താൻ കഴിവുള്ളതായിട്ടുള്ള നീയെ ഈ ഹനുമാനെ നേരിടണം, അല്ലാണ്ട് ഇനി വേറെ മാർഗമില്ല. ഈ മൂന്ന് ലോകത്തിലും നിന്നോട് യുദ്ധത്തിൽ ജയിക്കാൻ ആരുമില്ല. ആരൊക്കെ നിന്നോട് യുദ്ധത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടോ അവരൊക്കെ പരാജയം സംഭവിച്ച ചരിത്രേ ഇതുവരെ കേട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹനുമാനെ തോൽപ്പിക്കാൻ നിനക്ക് കഴിയും. ദേശകാല വിഭാഗവിത്താണ് നീ. ദേശകാല പ്രധാനച്ച ത്വമേവ മതിസത്തമാ. ഏതേത് ദേശത്ത് ഏതേത് കാലത്ത് എന്തൊക്കെ ചെയ്യണം എന്ന് അറിയുന്ന ആൾക്കാണ് ദേശകാല വിഭാഗവിത്ത്. അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദേശകാല പ്രധാനശ്ച, ദേശകാല പ്രധാനനായിട്ടുള്ള നിനക്ക് ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള ഹനുമാനെ എങ്ങനെ നേരിടണം എന്നാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വേഗം പോയിട്ട് അവനെ നീ നേരിടണം. നതേസ്യ ശക്യം സമരേഷു കർമ്മണാം നതേത്യ കാര്യം അതിപൂർവമന്ത്രണേ നസോസ്തി കശ്ചിൽ തിഷു സംഗ്രഹേഷു വൈ ന വേദ എത്ര ബലം ബലം ച. നിൻ്റെ തലയിൽ ഓടാത്ത ഒരു കാര്യമില്ല. ഏത് കാര്യത്തിനും ഒരു പരിഹാരം നിൻ്റെ തലയിൽ ഉദിക്കാറുണ്ട്. ഇതുവരെ അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവിടെ നീ ഹനുമാനെ നേരിടുന്നതാണെങ്കിൽ വിജയം സുനിശ്ചിതം എന്ന് പറയണം. നത്വാം സമാസ ധരണാവമർദ്ദേ മനശ്രമം ഗച്ഛതി നിശ്ചിതാർത്ഥം. നീ അങ്ങോട്ട് പോയാൽ തീർച്ചയായും എന്ത്, ഹനുമാൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അതുകൊണ്ട് നീ പുറപ്പെട്ട് ആ ഹനുമാനെ വധിക്കണം. എന്തൊക്കെയാ ഈ ഹനുമാൻ ഇവിടെ ചെയ്തത് എന്നാണെങ്കിൽ, നിഹതാ കിങ്കരാ സർവേ ജംബുമാലീച രാക്ഷസ. ജംബുമാലി വധിക്കപ്പെട്ടു, അതുപോലെ തന്നെ കിങ്കരന്മാർ വധിക്കപ്പെട്ടു, മന്ത്രിപുത്രന്മാർ വധിക്കപ്പെട്ടു, സേനാപതികൾ വധിക്കപ്പെട്ടു. പഞ്ചസേനാപതികൾ, മന്ത്രിപുത്രന്മാർ, ഇവരെല്ലാം വധിച്ച ആളായതുകൊണ്ട് എന്തുണ്ട്, സൂക്ഷിക്കണം. ഇവനിൽ ഉപേക്ഷ ഒട്ടും പറ്റില്ല. അമാത്യപുത്ര, മന്ത്രിമാരുടെ പുത്രന്മാർ കൊല്ലപ്പെട്ടു. വീരച്ച പഞ്ചസേനാഗ്രഗാമിന, പഞ്ചസേനാപതികളെയും വധിച്ചതുകൊണ്ട് ഇവനത്ര നിസ്സാരക്കാരനാണോ എന്ന് കരുതരുത്. സൈന്യം, ആന, തേര് മുതലായിട്ടുള്ള അതുപോലെ തന്നെ അക്ഷകുമാരനെയും സൈന്യത്തെയും എല്ലാം വധിച്ചവൻ എന്ന നിലയ്ക്ക് ഇവനെ പ്രത്യേകം കരുതണം. അപ്പോൾ സൈന്യം മുഴുവനെ നശിക്കുകയും ആയതുകൊണ്ട് അവനെ നല്ലപോലെ നിരീക്ഷിക്കണം. എന്നിട്ട് അവൻ്റെ ശക്തി എത്രയുണ്ടെന്ന് പറഞ്ഞ് അവനെ നേരിടണം. തമാത്മനച്ചാപി നിരീക്ഷ്യസാരം, നല്ലപോലെ അവനെ നിരീക്ഷിച്ച് പഠിക്കണം.
ശത്രുവിനെ എതിരിടുമ്പോൾ അവൻ്റെ ശക്തിബലം എത്രയുണ്ട്, എങ്ങനെ നേരിടണം എന്ന് മനസ്സിലാക്കി അതുപോലെ നേരിട്ടാലേ വിജയം കൈവരുള്ളൂ. ത്വമാത്മനച്ചാപി നിരീക്ഷസാരം കുരുഷവേഗം സ്വബലാനുരൂപം. അറിഞ്ഞ് അവനെ നേരിടാൻ നീ സമർത്ഥനാണ്. നിനക്കുണ്ടോ അതിന് വിഷമം? ആരെയൊക്കെ തോൽപ്പിച്ചാൽ ഈ ഇന്ദ്രനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറയാണോ? അതുകൊണ്ട് വേണ്ടത് ചെയ്യുക, ഞാൻ പറഞ്ഞു തരണമൊന്നുമില്ല. എന്താണ് വേണ്ടത് എന്ന് നീ സ്വയം ആലോചിച്ച് ചെയ്യണം. അതാ സമീത്യ ആത്മബലം പരഞ്ച സമാരഭാസ്വ അസ്ത്രഭൃതം വരിഷ്ഠ. എല്ലാ അസ്ത്രങ്ങളെക്കുറിച്ചും നന്നായി അറിയുന്നതായിട്ടുള്ള പുത്ര മേഘനാഥ, നീ വേണ്ടത് ഇവിടെ പ്രവർത്തിച്ചിട്ട് ഈ ശത്രുവിനെ എതിരിടണം. നമുക്ക് വേണ്ടപ്പെട്ടവരെയും എൻ്റെ പ്രിയപുത്രനായിട്ടുള്ള അക്ഷനെയും കൊന്നിട്ടുള്ളവനെ ഒരിക്കലും വെറുതെ വിടരുത്. അതിനെന്തൊക്കെ വേണോ ഒക്കെ നിനക്ക് ചെയ്യാം. അതുകൊണ്ട് സൈന്യങ്ങളെല്ലാം നശിപ്പിക്കുന്ന അവനിൽ നിന്ന് അത്ര വേഗം ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇവനെയാണെങ്കിൽ അത്ര വേഗം കൊല്ലാനും പ്രയാസമാണ്. വായുവിന് പോലും ഇവൻ്റെ അത്ര വേഗത ഇല്ല. മനോജവം മാരുതതുല്യ വേഗം, വായുവിന് തുല്യമായിട്ടുള്ള ശക്തിയുള്ളവനാണ്. ഇവിടെ പറഞ്ഞു വായുവിനേക്കാളും ശക്തിയുണ്ട് എന്ന്. അപ്പം അത്തരത്തിലുള്ള ഒരാളെ നേരിടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഉപേക്ഷ വരുത്തിക്കൂടാ, അത് ചെയ്തേ പറ്റൂ. ഇവിടെ നിന്നെ ഇപ്പം ഞാനങ്ങോട്ട് വിടുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്താ കാരണം കൊണ്ട് എൻ്റെ ജീവന് ഭീഷണി ഒരു അച്ഛൻ മകനെ അങ്ങനെ പറയാൻ പാടുമോ? അവിടെ നക്കല്ലിയം മതിശേട്ട എത്താൻ സംപ്രേഷയാമേകം, നിന്നെ അയക്കുന്നത് ഉചിതമല്ല എന്ന് പറയാനുള്ള കാരണം എന്താ? ജീവന് ഭീഷണി വരുന്ന ഒരു കാര്യം, പുത്രന് ഭീഷണി വരുന്ന ഒരു ജീവൻ്റെ ഭീഷണി വരുന്ന കാര്യം ഒരച്ഛൻ പറഞ്ഞുകൂടാ എങ്കിലും ഇതിപ്പോൾ ഇവിടെ അനിവാര്യമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇയഞ്ച രാജധർമാണം ക്ഷത്രസമധർമ്മമാ, ക്ഷത്രിയവും രാജധർമ്മമാണ്. ഇവിടെ ഇംഗ്ലീഷിൽ നെസസറി ഈവിൾ എന്ന് പറയും. മഹാബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും കൂടിയേ തീരൂ ആണല്ലോ. നെസസറി ഈവിൾ, മാരേജിലെ നെസസറി ഈവിളാണെന്ന് പറയുന്നില്ല. സുഖമുണ്ടാക്കണ കാര്യമേ അല്ല വിവാഹം, പക്ഷെ കൂടിയേ തീരൂ, നെസസറി ഈവിൾ എന്നുള്ള പോലെ നിന്നെ ഇപ്പം അയക്കാതെ എനിക്ക് നിവൃത്തിയില്ല എന്ന് വന്നിരിക്കുന്നു. യുദ്ധം ഇവിടെ ആവശ്യമാണ്. അവശ്യമേവ യോദ്ധവ്യം കാമ്യശ്ച വിജയോരണേ. ആ യുദ്ധത്തിൽ വിജയകാംക്ഷ ഉണ്ടാവണം. നല്ല വിജയിക്കുള്ളൂ. ആദ്യം വേണ്ടത് ആഗ്രഹമാണ്. അത് വിജയിക്കും എന്ന് നീ വിചാരിച്ച് ആത്മവിശ്വാസത്തോടുകൂടി ഹനുമാനെ നേരിടന്നെ വേണം. അതിനുശേഷം എന്ത് ചെയ്യുക? ദേവന്മാരെ പോലെ പ്രഭാവമുള്ള ആ വീരൻ ആ രാവണി എന്ത് ചെയ്തു? പുറപ്പെട്ടു. എന്തായാലും ഹനുമാൻ കൊല്ലണില്ല കേട്ടോ, ഇപ്പൊ കൊല്ലണില്ല, യുദ്ധത്തിലാ കൊല്ലണം. രാമരാവണ യുദ്ധം കഴിഞ്ഞ ആ ഘട്ടത്തിലേ കൊല്ലണുള്ളൂ. എന്തായാലും പോയി, രണ്ടും കൽപ്പിച്ചാണ് പുറപ്പെടുന്നത്. ചകാര ഭർത്താരമതിത്വരേണ രണായ വീരപ്രതിപന്ന ബുദ്ധി. അച്ഛനായിരിക്കുന്ന രാവണനെ പ്രദക്ഷിണം വെച്ച് തൊഴുത് വന്ദിച്ച് ആ ഹനുമാനെ നേരിടാനായിട്ട് അങ്ങനെ പോവുകയാണ്. ഒരുങ്ങി സൈന്യങ്ങളെ കൊണ്ട് ആനകളെ കൊണ്ട് കുതിരകളെ കൊണ്ടൊക്കെ ലേശം തയ്യാറെടുപ്പൊക്കെ എടുത്ത് കഴിയുന്നത്ര തയ്യാറെടുപ്പോടുകൂടി ഹനുമാൻ്റെ അടുത്തേക്ക് രാവണി പുറപ്പെട്ടു. അവിടെ ഇങ്ങോട്ട് എത്തുകയാണ്. ശ്രീമാൻ പരമ വിശാലാക്ഷോ രാക്ഷസാധിപതോ സുത നിർജഗാമ മഹാതേജ സമുദ്ര ഇവ പർവണി. നല്ല സുന്ദരനും നല്ല രൂപഭാവങ്ങളുള്ള ആളുമാണ് ഈ രാവണി. അക്ഷകുമാരനിൽ നിന്ന് വ്യത്യസ്തനൊന്നല്ല. ആദ്യം എന്ത് ചെയ്തു? സമുദ്രത്തെ പോലെ അങ്ങോട്ട് വർദ്ധിച്ചു. സമുദ്രം തന്നെ വലുതാണ്, എന്നാൽ കുറേയും കൂടി വലുതാവും. എപ്പോൾ? വെളുത്ത വാവ് ദിവസം വേലിയേറ്റുണ്ടാവും അല്ലേ? അപ്പം അവിടെ ഒതുങ്ങാത്തോണ്ടാണ് വെള്ളം എവിടേക്ക് എത്തണത്? കരയിലേക്ക് അടിച്ചു കയറ്റണത്. അതാണ് നിർജഗാമ മഹാതേജ സമുദ്ര ഇവ പർവണി. വെളുത്ത വാവ് ദിവസത്തെ സമുദ്രത്തിന് പ്രാധാന്യം അധികം കൊടുത്തു. ഒരു സമുദ്രം പോലെ എന്നല്ല, സമുദ്രം പോലെ എന്ന് പറഞ്ഞാൽ തന്നെ മതി, എന്താ സമുദ്രത്തിൻ്റെ വലിപ്പം. പക്ഷെ അത് വെളുത്ത വാവ് ദിവസം എന്തുണ്ടാവും? കുറേയും കൂടി അട്ടിച്ച് കരയിലേക്ക് കയറി വർദ്ധമാനമാവും. അതുപോലെ രാവണി തൻ്റെ ശരീരത്തെ വർദ്ധിപ്പിച്ചു എന്ന് പറയാണ്. ആ ഇന്ദ്രജിത്ത് ഗരുഡനെ പോലെ ആയി തീർന്നിട്ട് വളരെ വേഗത്തിൽ ഓടുന്ന സിംഹങ്ങളെ പൂട്ടിയ തേരിൽ കയറി. സിംഹം, കഴുത, കുതിര ഇതിലൊക്കെ തേര് വലിക്കാം. അങ്ങനെ വലിക്കുന്ന തേരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഓരോരുത്തരുടെ ആ യോഗ്യതയ്ക്കും സ്റ്റാറ്റസിനും അർഹതയ്ക്കും അനുസരിച്ചിട്ടാണ് ആര് വലിക്കണം. ഇത് പുത്രനാണല്ലോ, രാവണപുത്രൻ. അപ്പോൾ സിംഹമാണ് വലിക്കുന്നത്. എങ്ങനെയാ വെച്ചാൽ അതിനെ മെരുക്കിയിട്ടുണ്ടാവണം. മെരുക്കിയ സിംഹങ്ങൾ അതിനെ പരിശീലനമൊക്കെ കൊടുത്ത് സിംഹങ്ങൾ വലിക്കുന്ന ആ കുതിര ആ തേരിൽ കയറി എന്ന് പറയാണ്. രഥം സമായുക്തം അസഖ്യവേഗ സമാരുരോഹേന്ദ്രജികൽപ്പ ആരുരോഹേന്ദ്രജിന്ദ്രകൽപ്പ വ്യാളെ ചതുർഭിസ്തതു തീക്ഷ്ണദംഷ്ട്രൈ. തീക്ഷ്ണങ്ങളായിട്ടുള്ള ദംഷ്ട്രങ്ങളുള്ളതായിരിക്കുന്ന സിംഹം, അത് തീക്ഷ്ണദംഷ്ട്രകളുള്ള 4 സിംഹങ്ങളെ പൂട്ടിയ തേരിൽ അതിവേഗത്തിൽ കയറി. ഗരുഡന് സമാനമായിട്ടത് ഗാംഭീര്യത്തെ കാണിക്കാനാണ് ഗരുഡനെ പലപ്പോഴും ഉപമിക്കുക. തേരാളി, വല്ലാളി, ശസ്ത്രജ്ഞാനം എല്ലാം കൊണ്ടും താൻ മുമ്പിലാണ്. തേരോടിക്കുന്ന കാര്യത്തിലാവട്ടെ ശാസ്ത്രജ്ഞനാണ്. ശസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അസ്ത്രം പ്രയോഗിക്കുന്നതിന് കേമൻ, ശാസ്ത്രജ്ഞൻ ശാസ്ത്രം അറിവുള്ള രണ്ടുമുണ്ട് ഇവിടെ, ശ്രേഷ്ഠനുമാണ്.
എല്ലാം കൊണ്ടും കേമത്വമുള്ളതായിരിക്കുന്ന ആ രാവണിയെ അല്ലെങ്കിൽ മേഘനാഥനെ കണ്ടു ഹനുമാൻ സന്തോഷിച്ചു. വാ വാ വാ, തന്നെ ഞാൻ കാണാൻ ആഗ്രഹിച്ച കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. ഇട്ട് വേണമല്ലോ പ്രധാനപ്പെട്ട കാരണവരെ കാണാൻ, നിങ്ങളെയൊക്കെ കണ്ടിട്ട് വേണം രാവണനെ കാണാൻ. കൊണ്ട് നന്നായിരിക്കണു. സതസ്യ രഥനിർഘോഷം ജാസ്വനം കാർമുഖസ്യ ഞാണൊലി, വില്ലിൻ്റെ ശബ്ദം, തേരിൻ്റെ ശബ്ദം മുതലായിട്ടതൊക്കെ കേട്ടപ്പോൾ ഹനുമാൻ സന്തോഷിച്ചു. ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്, താൻ ആഗ്രഹിച്ചതായിട്ടുള്ള കാര്യങ്ങൾ ഇതാ സംഭവിക്കണം, ഇവരേക്കൊന്ന് കാണണം ആണല്ലോ ഉദ്ദേശം, വരിക വരിക എന്നിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചു നിങ്ങളെ കാണണം ഇവിടെ. തത്മിൻ തദത്തം രതിജാതകേരണായ നിർഗച്ഛതി ബാണബാണോ ദിശാശ്ച സർവാ കലുഷാ ബഭൂവുർ മൃഗാച്ചരോദ്രാ ബഹുധാ വിനേതു. ആ ബാണം കയ്യിൽ പുറത്തുകൊണ്ട് പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ളതായ ആ രാവണിയെ കണ്ടപ്പോൾ, മേഘനാഥനെ കണ്ടപ്പോൾ മൃഗങ്ങൾ വല്ലാതെ ദീനമായി അലറി. അസാധാരണമായിട്ടുള്ള ശബ്ദകോലാഹലങ്ങൾ ആ മൃഗങ്ങൾ പേടിച്ചു ഓടൂലോ. അവരൊക്കെ ദീനരോദനം പുറപ്പെടുവിച്ച് അങ്ങുമിങ്ങും പാഞ്ഞു. നാഗന്മാർ, യക്ഷന്മാർ, പക്ഷികൾ മുതലായിട്ടൊരു ഉച്ചത്തിൽ കരഞ്ഞു എന്ന് പറയണം. നാഗയക്ഷര പക്ഷികൾ എല്ലാതും ഉച്ചത്തിൽ കരയുണ്ടായി. അത്ര ഘോരമായ ശബ്ദത്തെ സൃഷ്ടിച്ചിട്ടാണ് ഈ രാവണി ഹനുമാൻ്റെ അടുത്തേക്ക് വന്നത്. ആ ഇന്ദ്രജിത്തിനെ കണ്ടപ്പോൾ ആ വാനരെ എന്ത് ചെയ്തു? വലുതായിട്ടിങ്ങോട്ട് അലറുകയാണ്. വിനനാദ മഹാനാദം വ്യവർദ്ധത വേഗവാൻ. ശബ്ദം ഉണ്ടാക്കാൻ നിനക്ക് മാത്രമൊന്നുമല്ല പറ്റുള്ളൂ, എനിക്കും പറ്റും എന്നങ്ങനെ പറഞ്ഞ് അത്യുച്ചത്തിൽ ഹനുമാൻ അലറി. ആ ഞാണൊലി കൊണ്ട് ധാരാളം ശരങ്ങൾ പ്രയോഗിക്കാനങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് ഹനുമാൻ. തൻ്റെ ശരീരം ഒന്നാണ് വലുതാക്കി എന്ന് പറയുകയാണ്. ശരപ്രവേഗം വ്യകനൽ പ്രവൃദ്ധ ചചാരമാർഗേ പിതുരപ്രമേയ. ശരപ്രയോഗങ്ങളെ വിപുലമാക്കിക്കൊണ്ട് ആ ഒരു വലുതായിട്ട് തൻ്റെ ശരീരത്തെ ഒന്നങ്ങോട്ട് വലുതാക്കി. ഈ ശരങ്ങളൊക്കെ ശരീരത്തെ തറയ്ക്കാത്ത പോലെ ഈ ശരങ്ങൾക്കൊന്നും ആ ശരീരത്തിനനുസരിച്ചിട്ടുള്ള ശക്തി വലിപ്പമോ ഇല്ല. പുറപ്പെടുവിച്ച ശരീരം ആ ശരം ഇവിടെ എത്തുമ്പോഴേക്ക് ആ വലിപ്പമല്ല ഹനുമാനെന്നർത്ഥം. അപ്പം പിന്നെ അത് നിഷ്ഫലമാവുമല്ലോ. അപ്പോൾ ആ ശരത്തെ മുഴുവൻ നിഷ്ഫലമാക്കിക്കൊണ്ട് തൻ്റെ ശരീരം ഹനുമാൻ വലുതാക്കി. ഒരുപാട് ശരപ്രയോഗങ്ങൾ, പടഹങ്ങൾ, കാഹളങ്ങൾ, യുദ്ധത്തിലുള്ളതായിട്ടുള്ള ഭേരീഡമരി മുതലായിട്ടുള്ള ശബ്ദങ്ങൾ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ ഹനുമാൻ മേൽപോട്ടൊരു ചാട്ടാണ് ചാടി. ചില അസ്ത്രങ്ങളൊക്കെ അയച്ചു. ആ അസ്ത്രങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഹരിത്തസ്യാവിലക്ഷ്യസ്യ മോക്ഷയം ലക്ഷ്യസംഗ്രഹം. ആ അസ്ത്രം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടുന്ന് ചാട്ടം കഴിഞ്ഞിരിക്കണു. പിന്നെ അസ്ത്രം താഴത്തേക്കല്ലേ പോവുക.
ആ സ്ഥാനത്ത് നിന്ന് അതിവേഗം ചാടി എന്നർത്ഥം. പ്രസാര്യ കർത്തോ ഹനുമാൻ ഉൽപപാത അനിലാത്മജ. അനിലാത്മജനായിരിക്കുന്ന ഹനുമാൻ അങ്ങോട്ട് ചാടിയതോടുകൂടി ഈ ശരം വേറെ ഏതൊക്കെയാണ് പോയത്. മേല് കൊള്ളണം എന്ന് വിചാരിച്ചിട്ട് അയച്ചു. ആ ലക്ഷ്യം ഹനുമാൻ തെറ്റിച്ചു. അതാണ് അവിടെ തോന്നേണ്ടത്. ശരം പുറപ്പെട്ടാൽ പിന്നെ നോക്കി നിൽക്കാൻ പറ്റുമോ? അതിൻ്റെ ലക്ഷ്യമാണ് തെറ്റിക്കുക. അത് വരുമ്പോഴേക്കും മാറും വേണം. ശരത്തിൻ്റെ വേഗം എത്രയാ? അതിവേഗതയാണ്. അപ്പോഴേക്കും ഇവിടുന്ന് മാറുക എന്നർത്ഥം. ആ യുദ്ധമുറ ഘോരമായിട്ടുള്ള യുദ്ധം ഉണ്ടായി. താവുപോ വേഗ സമ്പന്നോ രണകർമ്മ വിശാരദോ സർവഭൂതമനോഗ്രാഹി ചക്രതുർ യുദ്ധമുത്തമം. സർവജീവജാലങ്ങളുടെയും മനസ്സ് കവരും വിധമുള്ള യുദ്ധം. മനസ്സ് കവരും വിധാവുമോ? ഘോരയുദ്ധം പേടിപ്പിക്കണ പോലെ എന്നാ ശരിക്കും പറയേണ്ടത്. യുദ്ധം ആഗ്രഹിക്കുന്നവരുടെ മനസ്സ് കവരുന്ന പോലെ എന്നെടുക്കാം. യുദ്ധം കാണണം എന്നുള്ളവർക്ക് യുദ്ധം എപ്പോഴും ത്രില്ല് എന്ന് പറയും ഇംഗ്ലീഷിൽ, അല്ലെ? അത് ത്രില്ലാണല്ലോ. അല്ലാത്തവർക്ക് ഭയമാണ് സൃഷ്ടിക്കുക. ആ മാതിരി യുദ്ധമാണ് അവിടെ ഉണ്ടായത്. കുറേ സമയത്തോളം ആരും ജയിച്ചതുമില്ല, ആരും തോറ്റതുമില്ല. ഹനുമതോ വേദന രാക്ഷസന്തരം നമാരുതി തസ്യ മഹാത്മനോന്തരം പരസ്പരം നിർവിഷകോ ബഭൂവതു സമേത്യതോ ദേവസമാന വിക്രമോ. അവരിരുവർക്കും ജയോ തോൽവിയോ ഇല്ലാതെ എന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഹനുമാൻ ഒന്നങ്ങനെ ചിന്താകുലനായി. അതേപോലെ തന്നെ ഈ രാവണി ചിന്താകുലനായി. എങ്ങനെ ഈ ഹനുമാനെ ബന്ധിക്കും എന്നാണ് ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിക്കുക എന്നുള്ള മാർഗമാണ് രാവണി ചിന്തിച്ചത്. മേഘനാഥൻ ഇനിയും ഇവനെ ബന്ധിക്കാതിരുന്നാൽ ചിലപ്പോൾ തനിക്ക് മരണം സംഭവിച്ചാലോ എന്നങ്ങനെ വിചാരിച്ച് തതപ്പൈതാപഗംഭീര സ്തോത്രം അത്രവിധാം വര നന്ദതി സന്തതേ സമൂഹാത്തേജ തംഹരി പ്രവരം പ്രതി. ബ്രഹ്മാസ്ത്രം തൊടുത്താണ്ട് വിട്ടു. അവസാനത്തെ അടവാത്രേ ബ്രഹ്മാസ്ത്രം. ഞാനൊരു ബ്രഹ്മാസ്ത്രമാണ് പ്രയോഗിച്ചു അല്ലേ, നമ്മൾ പ്രയോഗം തന്നെ ഉണ്ട്, ആ ബ്രഹ്മാസ്ത്രം ഇപ്പം ഇവിടെ പറ്റുള്ളൂ എന്നങ്ങനെ വിചാരിച്ച് അവധ്യോയം ഇതിജ്ഞാത്ത തസ്മിൻ ത്രേണാസ്ത്ര തത്വ. എല്ലാ സമയത്തും എന്ത് ചെയ്യണം എന്ന് നല്ലപോലെ അറിയാവുന്നതായിട്ടുള്ള ആ ഇന്ദ്രജിത്ത് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു. ഇനി അവിടുന്ന് അത്ര വേഗം ഇളകില്ല എന്ന് ഹനുമാൻ എന്ത് ചെയ്തു? ആ അസ്ത്രം കൊണ്ട് ബന്ധിക്കപ്പെട്ട രീതിയിൽ ഭൂമിയിൽ താഴ്ത്ത് അങ്ങോട്ട് വീണു. ബ്രഹ്മാസ്ത്രത്തിന് ശക്തിയുണ്ടല്ലോ, ആര് പ്രയോഗിച്ചാലും. അതിൽ ബന്ധനത്തിൽ വീണ് കിടന്നു. ആ ബ്രഹ്മാസ്ത്രത്തിന് ഒരു നിമിഷം അല്ലെങ്കിൽ ലേശം നേരം ഹനുമാൻ അംഗീകരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. തഥോത ബുദ്ധ്വാ സ തതസ്ത്രബന്ധം പ്രഭോ പ്രഭാവാദ്വിഗതാത്മഭാവന പിതാമഹാനുഗ്രഹമാത്മനാശ്ച ആത്മനശ്ച വിചിന്തയാമാസ ഹരിപ്രവീര. ഹരിപ്രവീരൻ ഹനുമാൻ. ആ വാനരശ്രേഷ്ഠൻ ഈ ബ്രഹ്മാസ്ത്രത്തെ ഒന്നങ്ങനെ അംഗീകരിച്ചു. തൽക്കാലം അവിടെ നിൽക്കട്ടെ.
കാര്യഗൗരവാൽ, അധ്യാത്മരാമായണത്തിൽ അങ്ങനെ പ്രയോഗിച്ചത്, കാര്യഗൗരവം കൊണ്ട് എന്ത് ചെയ്തില്ല, പെട്ടെന്ന് അതിൽ നിന്ന് മുക്തമാവാൻ ശ്രമിച്ചില്ല. മുക്തമാവാൻ ശ്രമിച്ചാൽ അവിടെ താൻ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിക്കപ്പെട്ട് ഇനി എന്തുണ്ടാവണം? രാവണൻ്റെ അടുത്തേക്ക് എത്തണം, ആ മഹാനെ കാണണം. തൻ്റെ യഥാർത്ഥ ഉദ്ദേശം അതാണ്. അതുകൊണ്ടൊന്നും ആയില്ല. അതിന് ബ്രഹ്മാസ്ത്ര ബന്ധനം ആയിക്കോട്ടെ, എന്നാലല്ലേ തന്നെ ബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുള്ളൂ. തനിക്ക് എന്തുണ്ട്? നടക്കണ്ട, ഓട്ടോറിക്ഷ ചാർജ് വേണ്ട, നടക്കും വേണ്ട, രാവണൻ്റെ അടുത്തേക്ക് എവിടെയും തെരഞ്ഞു പോവും വേണ്ട, ഒക്കെ ഇവർ കഴിച്ചോളും. അതുകൊണ്ട് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്ര ബന്ധനത്തിന് വേറെ ആയില്ല. ആ ബ്രഹ്മാസ്ത്രത്തെ ബന്ധിച്ച പോലെ അവിടെ കിടന്നാൽ എന്തുണ്ടാവും? രാവണൻ്റെ അടുത്തേക്ക് എത്തിക്കൽ ഇവർ കഴിച്ചോളും. അപ്പം ബുദ്ധിയില്ലാത്ത ആളെല്ലാവരും അതുകൊണ്ട് എന്ത് ചെയ്തു? തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെടാതെ അതിനെ അംഗീകരിച്ചു. ഈ ഹനുമാന് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ട് ഈ ബ്രഹ്മാസ്ത്ര ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും വേണമെങ്കിൽ. പക്ഷെ അതിപ്പോൾ ഇവിടെ ശരിയല്ല. കാരണം തനിക്ക് രാവണനെ കാണണം, അവിടേക്ക് നടക്കും വേണ്ട, തിരയും വേണ്ട, എന്ത് ചെയ്യും? ഇവരെത്തിച്ചോളും. ആ ബ്രഹ്മാസ്ത്രത്തിൽ കുടുങ്ങി കിടന്ന പോലെ അഭിനയിച്ചാൽ. അത്രേണാഭിഹിബദ്ധസ്യ ഭയം അഭനജായതേ, പേടിയൊന്നും ഉണ്ടായില്ല. കാരണം തനിക്കുണ്ട് ഈ ബ്രഹ്മാവിൻ്റെ വരം. ബ്രഹ്മാസ്ത്രത്താൽ താൻ ബന്ധിതനാവില്ല, അതുകൊണ്ട് ഭയമില്ല. താൻ പയറ്റിയ അടവിനെ ഭയമുണ്ടാവില്ലല്ലോ, അയറ്റാത്തതാവുമ്പോഴല്ലേ. പിതാമഹ മഹേന്ദ്രാഭ്യാം, പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് ഹനുമാൻ ഒട്ടും പേടിച്ചില്ല. അപ്പോൾ ഇങ്ങനെ കിടന്നാൽ തനിക്ക് എന്തുണ്ടാവും? രാക്ഷസേന്ദ്രേണ സംവാദ തസ്മാ ഗൃണന്തു മാമ്പരേ. ആ രാവണനോട് ഒന്ന് വർത്തമാനം പറയണം, രണ്ട് വാക്ക് ആ രാവണനോട് പറയണം. രാമമാഹാത്മ്യത്തെക്കുറിച്ചും രാവണൻ ഇപ്പം ചെന്ന് ചാടിയിട്ടുള്ള അബദ്ധത്തിനെക്കുറിച്ചും കുറച്ച് പറയണം. അതിനാദ്യം അടുത്തെത്തണല്ലോ എന്നങ്ങനെ വിചാരിച്ചു. ആ ബ്രഹ്മാസ്ത്രത്തിൽ ബന്ധിച്ചപ്പോൾ തൽക്കാലം ഈ രാവണിക്ക് വിജയിച്ചു എന്നൊരു തോന്നലാണ് ഉണ്ടായത്. സ നിശ്ചിതാർത്ഥ പരവീരഹന്ത, പരവീരൻ ശത്രു, ശത്രുവായിട്ടുള്ള ഹനുമാനെ ബന്ധിച്ചപ്പോൾ എന്തുണ്ടായി? നിന്ദിച്ചു. കള്ള കൊരങ്ങ, നിന്നെ ഞാൻ കാണിച്ചു തരാം, ഇതിൽ നിന്ന് നീ അത്ര വേഗം രക്ഷപ്പെടില്ല. അക്ഷകുമാരനെ പോലെ നിനക്ക് രക്ഷപ്പെടാൻ എന്നിൽ നിന്ന് സാധിക്കില്ല. പരേ പ്രസഖ്യാഭിഗതർനിഗൃഹ്യ നനാഥതസ്തൈ പരിഭസ്യമാന. ഒരുപാട് ഹനുമാനെ താഴ്ത്തി കെട്ടി നിന്ദിച്ചു. എന്നിട്ടോ വരിഞ്ഞാട് കെട്ടി. തതത്തൻ്റാക്ഷതാ ദൃഷ്ട നിർവിചേട്ടമരിന്ദമം. ശത്രുവിനെ യാതൊരു അനക്കവും ഇല്ലാത്ത വിധത്തിൽ കെട്ടി. ഇപ്പം ഹനുമാൻ ശരിക്ക് കുടുങ്ങി എന്നവർ വിചാരിച്ചു. കയറുകൾ കൊണ്ടും മരവുരി കൊണ്ടും എന്തൊക്കെ കയ്യിൽ കിട്ടുക വെച്ചാൽ അതുകൊണ്ടൊക്കെ വരിഞ്ഞ് ഹനുമാനെ കെട്ടി. കെട്ടിയ സമയത്ത് ആ കവി തൽക്കാലം അത് അംഗീകരിച്ചു. തന്നെ നിന്ദിച്ചതും കേട്ട് താൽക്കാലികമായിട്ട് അവൻ ഉള്ളിലൊന്ന് ചിരിച്ചു. കാണിച്ചു തരാം നിങ്ങളെ, ഇപ്പൊക്കെ നിങ്ങൾ നിന്ദിക്കും, ഞാൻ എന്തിനായി ബന്ധനം അംഗീകരിച്ചത് എന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നിങ്ങനെ വിചാരിച്ച് ആ അസ്ത്രത്തിൽ നിന്ന് മുക്തനായി. കയറും ബാക്കി സാധനങ്ങളും കൊണ്ട് കെട്ടിയപ്പോൾ എന്തുണ്ടായി? ബ്രഹ്മാസ്ത്രം നീങ്ങി. മറ്റൊരാൾ ബന്ധനത്തിന് വേണ്ടി വന്നാൽ ബ്രഹ്മാസ്ത്രം നീങ്ങുന്നത്രേ. ബ്രഹ്മാസ്ത്രം മാത്രമായിരുന്നു, അതൊന്നും ഇവർക്ക് അറിയില്ല, രാക്ഷസന്മാർക്ക് വിവരമില്ല. എപ്പോൾ കയറും ബാക്കി കാര്യങ്ങളും കെട്ടിയോ ബ്രഹ്മാസ്ത്രത്തിന് ഹനുമാൻ മുക്തനായി. രണ്ട് ബന്ധനം, ഒരു ബന്ധനം ഉള്ളിടത്ത് ബ്രഹ്മാസ്ത്രം വരില്ല എന്ന് പറയുകയാണ്. അപ്പം മറ്റ് ബന്ധനത്തിൽ ഇവൻ അസ്ത്രബന്ധനത്തെ അനുസരിക്കുന്നുവല്ലോ എന്ന് ഇവർ വിചാരിച്ചു. മന്യേന ബദ്ധോ അനുവർത്തതേ അസ്ത്രം. ഈ കയറ് കെട്ടിയപ്പോഴും ഇവന് യാതൊരു പരിഭ്രമവും ഇല്ല. അതെന്താ കാരണം? കുറേ മന്ത്രസിദ്ധി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവനുണ്ട് ഈ ഹനുമാന്, അതുകൊണ്ടാവാം എന്നിങ്ങനെ വിചാരിച്ച് അത്രേണ ഹനുമാൻ മുക്തോനാത്മാനം അവബുദ്ധ്യതേ കശ്യമാണത്തു രക്ഷോഭിത്തൈശ്ച ബന്ധേർ നിപീഡിത. രാക്ഷസന്മാരുടെ വലിച്ചിഴക്കലൊക്കെ ഉണ്ടായി അവിടെ. കയറുകൊണ്ടും മറ്റും കെട്ടി ബ്രഹ്മാസ്ത്രം നീങ്ങി. ഈ കയറും ബന്ധനവും വന്നപ്പോൾ ബ്രഹ്മാസ്ത്രം നീങ്ങി രാവണന്റെ സമീപത്തേക്ക് വലിച്ചഴച്ച് വേണ്ടത്ര ദ്രോഹിച്ച് അവജ്ഞയോടുകൂടി നിന്ദിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ ധാരാളം അടിയും കൊടുത്തു, പ്രഹരം കൊടുത്തടിച്ച് അഥേന്ദ്രചിത്തം പ്രസമീക്ഷ്യ മുക്തം അസ്ത്രേണ ബദ്ധം ദ്രുമപീരസൂത്രൈ വിദർശ തത്ര മഹാബലം തം ഹരിപ്രവീരം സഗണായ രാജ്ഞേ. അസ്ത്രത്തിൽ നിന്ന് മുക്തനായിട്ട് കയറുകൊണ്ട് കെട്ടപ്പെട്ടതായിട്ടുള്ള ആ ശക്തിശാലിയായിട്ടുള്ള ഹനുമാനെ ഇങ്ങനെ കാണുകയാണ്, കാണിച്ചു കൊടുത്തു എന്നർത്ഥം. ദാ ഇതല്ലേ അച്ഛൻ ആഗ്രഹിച്ചത്, ഞാനത് ചെയ്തു, എൻ്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗം കൊണ്ട് ദാ ഇവനെ കെട്ടിക്കൊണ്ടുവന്നുണ്ട്. ആ രാക്ഷസന്മാർ എല്ലാവരും രാവണനെ അറിയിച്ചു, ഇതാ അങ്ങ് പറഞ്ഞതായിട്ട് അങ്ങയുടെ ആജ്ഞയ്ക്കനുസരിച്ചിട്ട് കവീന്ദ്രനായിട്ടുള്ള ഹനുമാനെ ഞങ്ങൾ കെട്ടിക്കൊടുന്നുണ്ട്. അപ്പോൾ രാവണൻ പറഞ്ഞു, കോയം കശ്ചകുതോ പാത്ര കിങ്കാര്യം കോപപാശ്രയ, നീ ആരാണ്, എന്തിനു വന്നു, എവിടെ നിന്ന് വന്നു, എല്ലാ കാര്യങ്ങളും അവനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. ചോദ്യം ചെയ്യാനുള്ള അധികാരം പ്രഹസ്തൻ മുതലായിട്ടുള്ള മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവരോടൊക്കെ പറഞ്ഞു എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം, എന്തിനു വേണ്ടി വന്നു, ഇവനെ കൊല്ലണം, അല്ലെങ്കിൽ അഗ്നിയിൽ ദഹിപ്പിച്ചാലും ഞാൻ വിരോധിയല്ല എന്ന് രാവണന് ഓർഡർ കൊടുത്തു. എൻ്റെ ഓർഡർ കിട്ടാഞ്ഞിട്ട് വേണ്ട, ഇവനെ കൊല്ലാം, ജീവനോടെ കത്തിക്കുക വേണ്ടത് എന്നൊക്കെ പലരും പറഞ്ഞു. രാവണൻ അതിനൊക്കെ ആജ്ഞാപിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഗൃഹത്തെ രാവണൻ്റെ ഇരിപ്പ് ഇതൊക്കെ ഇങ്ങനെ കാണുകയാണ് ഹനുമാൻ. ആദ്യം കാണുക രാവണൻ, ഇതുവരെ കേട്ടിട്ടേ ഉള്ളൂ. സീതയെ കട്ടവൻ സീതയെ കട്ടവൻ എന്ന് കേൾക്കില്ലാണ്ട് കണ്ടിട്ടുണ്ടായിട്ടില്ല. സ ദദർശ മഹാതേജ രാവണ കപിസത്തമം. കപിസത്തമനായിരിക്കുന്ന ഹനുമാൻ രാവണനെ കണ്ടു. കപിസത്തമനോടെ കർത്താവാണ്. കപിസത്തമനായിട്ടുള്ളവൻ രാവണനെ ഇങ്ങനെ കണ്ട് മഹാതേജസ്വിയായിട്ടുള്ള രാവണൻ വികൃതാകാരനായിട്ടുള്ള രാക്ഷസന്മാരാൽ വലിച്ചിരിക്കപ്പെടുന്ന വാനരശ്രേഷ്ഠനെ കണ്ടു. കപിസത്തമം, കപിസത്തമനെ വാനരനെ കണ്ടു. ആ രാവണനോ കപിയെയും കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു എന്നർത്ഥം. മന്ത്രിമാരോട് ചോദിച്ചു, ഇവൻ ആരാണ്, എന്താണ്, എന്തിനു വന്നു, എവിടുന്ന് വന്നു മുതലായിട്ടുള്ള എല്ലാ വിശദമായിട്ടുള്ള കാര്യങ്ങളും അല്ലയോ മന്ത്രിമുഖ്യന്മാരെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പറഞ്ഞു, ഞാൻ സുഗ്രീവനാണ്, സുഗ്രീവദൂതനാണ്, രാമദൂതനാണ്, സുഗ്രീവൻ്റെ മന്ത്രിയാണ് എന്നങ്ങനെ പറഞ്ഞ് അവരുടെ ചോദ്യോത്തരങ്ങൾ, രാവണനെ ഇങ്ങനെ കാണൽ, ഹനുമാൻ പറയുന്ന മറുപടി മുതലായ കാര്യങ്ങളാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയാനുള്ളത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം മുദ്രധരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.